പിടിച്ചോ? പണി പോവൂല. ഈ സോക്കറ്റ് കൂടെ മാറിയാലും ഓക്കെ ആവുള്ളൂ അല്ലേ?
വെള്ളത്തിൽ വീണ പൂച്ചയുടെ. ഹലോ ഗൈസ്, നമ്മൾ ഈ വണ്ടിയുടെ ഈ NSൻ്റെ ടാപ്പറ്റ് ക്ലിയർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കൂട്ടുകാരൻ്റെ RS concept പണിയാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയുള്ള ഒരു ഡെയിലി ഒബ്സർവേഷൻ വീഡിയോ ആണിത്.
ഇവിടെ നീ ഇതിലേ വരുമെന്നും പറഞ്ഞിരുന്ന.
ഞാൻ ഇല്ല
അല്ല, ഇനി എങ്ങോട്ടാ പോകുന്നത്? അങ്ങോട്ടോ?
മറ്റേ ചോദിക്കണം.
ആ പോ, പോയേക്കാം. ഇപ്പൊ ചെയിൻ്റെ ഒരു ലോക്ക് മേടിക്കാൻ വേണ്ടി പോവാ.
കട്ടയ്ക്കൊന്നും
കട്ടക്കോടെ പോകുമ്പോ
ഒരനക്കം പോലും ഇല്ല.
പേടിച്ച്
പരിചയമുള്ള SI ഇവിടുന്ന് സ്ഥലം മാറിപ്പോയി. ഇത് പുതിയ ആളാ. ഇനിയിപ്പോ എന്തോ ചെയ്യും? അങ്ങനെ കൂപ്പുകൈയോട് തന്നെ നിന്ന്.
പിടിച്ചോ?
ഇല്ല, ഇരിക്കും, പറ്റും ഇരിക്കും.
ഏ ഏ ഓ,
ഇല്ല, ഊരി വെച്ചേക്കുന്ന
ഇപ്പൊ സാധനം കാണിക്കാ.
എന്നാടാ
പണ്ടാരം അടങ്ങാനായിട്ട് പണി പാളൂല, പണി പാളൂല.
എന്നാ
ഇനി പരിപാടിയൊന്നും ഇല്ലല്ലോ, പോവല്ലേ? ഇനി ഈ കിറ്റഴിച്ച് വെച്ച് പോലീസ് പിടിക്കണ്ട. ഈ കിറ്റഴിച്ച് പിടിച്ചേ ഈ പോലീസ് പിടിക്കണ്ടത്. എന്നാടാ എന്നാ
പറയാലോ, കാണിക്കല്ലോ.
ഇത്?
കോൺസെപ്റ്റ് പറഞ്ഞിട്ട് പിറക്കുന്നുള്ളത്.
അയ്യോ, കറക്റ്റ് പിടിച്ചില്ല കേട്ടോ.
ഇല്ല, അവന്മാർ ആ ബുള്ളറ്റുകാരനെ പോക്കില്ലേ?
ആണോ? ഇത് നടക്കുവാ അല്ലേ?
ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി ഇതുവഴി കാറുമായിട്ട് വന്നായിരുന്നു.
അപ്പൊക്കോ പൊടി പൊടി പൊട്ടി പൊട്ടി പൊട്ടി. ഞാനിത്ര പറന്ന് കണ്ടോ ചേട്ടാ? രക്ഷട്ടെ.
നമ്മൾ കാണുന്ന പശു എന്ന പൊക്കമില്ലാത്തതാണ്.
ആ മൊബൈൽ ഫോൺ വന്നാ, ഫോൺ വന്നാ, ഫോൺ വന്നാ, ഫോൺ.
വിട്ടോ വിട്ടോ, എന്നാ ഓടിച്ചേക്കാം.
ഒരു കാര്യം മാത്രം എടുത്ത് പറഞ്ഞറിയാം, ഇപ്പൊ ചെയിൻ സൗണ്ട്. നേരത്തെ ഫ്രണ്ടിലും കിലുകിലൊക്കെ ഉള്ളതുകൊണ്ട് മാറ്റായില്ലേ.
ചെയിൻ സോക്കറ്റ് കൂടെ മാറിയാലും ഓക്കെ ആവുള്ളൂ അല്ലേ? ഭയങ്കര പഴം പോലെ ആയില്ലേ? കോൺസെപ്റ്റ് തന്നെ മാറിയാൽ തന്നെ പകുതി ക്ഷീണം മാറും.
വീട്ടിലെത്തി. ഈ രണ്ട് പാനലും ബില്ലി ബില്ലി കണ്ടർ ബില്ലി. കോൺസെപ്റ്റ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്തു, നമ്മളെല്ലാം സെറ്റ് ചെയ്ത കടക്കാരൻ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഫെയറിങ് എല്ലാം കൂടെ അഴിച്ചത്, പിന്നെ എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യാറുണ്ട്, പിന്നെ ഫ്യൂൽ ഫിൽറ്ററും ചേഞ്ച് ചെയ്യാം. എയർ ഫിൽട്ടർ ഇതാണ്. എയർ ഫിൽറ്ററിന് 262 രൂപ റേറ്റ് ഉണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ ഫ്യൂൽ ഫിൽറ്ററിൻ്റെ റേറ്റും ഇത്രയൊക്കെ തന്നെ. ഇത് രണ്ടും കൂടെ മാറണം. അപ്പോൾ ടാങ്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ രണ്ട് സ്ക്രൂ ഊരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടാങ്ക് റിമൂവ് ചെയ്യാം. അങ്ങനെ സ്ക്രൂ എല്ലാം അഴിച്ച് ഫ്രണ്ടിലും രണ്ട് സ്ക്രൂ ഉണ്ട്. അത് രണ്ട് അലങ്കിയാണ്. അലങ്കി അഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ടാങ്ക് മൊത്തത്തിലും ഊരിയെടുക്കാം. ടാങ്കിൻ്റെ കവർ ഊരുമ്പോഴേക്കും അതിൻ്റെ അകത്ത് രണ്ട് ലോക്ക് വരുന്നുണ്ട്. അത് ശകലം വിടർത്തിയിട്ട് ഊരിയെടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ വരും, അല്ലെങ്കിൽ ലോക്ക് ഒടിയും. ടാങ്ക് കവർ ഊരിക്കഴിഞ്ഞാൽ നമുക്ക് ടാങ്ക് ഊരേണ്ടത്. ടാങ്ക് ഊരാനായിട്ട് 3 ബോൾട്ടാണ്. അത് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് ടാങ്ക് ഊരിയെടുക്കാം. കണ്ടോ, ടാങ്കിൻ്റെ അടിയിൽ ഭദ്രമായിട്ട് നമ്മുടെ ഫ്യൂൽ ഫിൽട്ടർ ഇരിപ്പുണ്ട്. അതിൻ്റെ അടിയിൽ ഭദ്രമായിട്ട് നമ്മുടെ എയർ ഫിൽട്ടർ ഇരിപ്പുണ്ട്. ബജാജ് അത്രയും സൂക്ഷിച്ചാണ് ഈ രണ്ട് സാധനവും വെച്ചേക്കുന്നത്. ഇതാണ് കിറ്റഴിച്ച് വെച്ച RSൻ്റെ അവസ്ഥ. ഒരുമാതിരി വെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയായി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എയർ ഫിൽട്ടർ ബോക്സ്. ഇതിൻ്റെ അടിയിലാണ് നമ്മുടെ ഫ്യൂൽ ഇഞ്ചക്ടറും എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കേബിൾ മാറണേലും ഇതെല്ലാം അഴിക്കണം. അപ്പോൾ നമുക്ക് എണ്ണയിൽ അഴിച്ചുകൊണ്ടാണ് നമ്മൾ എയർ ഫിൽറ്ററും ഫ്യൂൽ ഫിൽറ്ററും ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ക്രൂ എല്ലാം അഴിച്ച് വെച്ചിട്ട് ഈ ഒരു ഫിൽറ്റർ, പഴയ ഫിൽറ്റർ അഴിച്ച് മാറ്റിയിട്ട് പുതിയ ഫിൽറ്റർ വെക്കുന്നു.
അപ്പോൾ ഇത് ഏകദേശം ഒരു 4000+ കിലോമീറ്റർ ഓടിയ ഒരു എയർ ഫിൽറ്ററാണ്. അപ്പോൾ ആ ഒരു എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ ഇത്രയായിരിക്കും. ഇതിപ്പോൾ മാറേണ്ട ഒരവസ്ഥയാണ്. അപ്പം നമ്മൾ എന്നായാലും അഴിക്കുന്നതുകൊണ്ട് നമ്മൾ എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുന്നു. പുതിയ എയർ ഫിൽറ്ററിൻ്റെ പച്ച കളറൊക്കെ കണ്ടു കഴിയുമ്പോൾ പിന്നെ വെട്ടോടെ അടിക്കുന്നതിൻ്റെ ഒരു പച്ചയുണ്ട് കേട്ടോ. അപ്പം അത് നമ്മൾ അഴിച്ചത് നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യുന്നു. അപ്പോൾ എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്ത് നമുക്ക് ഇനി ചെയ്യാനുള്ളത് ഫ്യൂൽ ഫിൽറ്ററാണ്. ഫ്യൂൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്യാനായിട്ട് ടാങ്കിനകത്തൊരു ഫിൽറ്റർ വരുന്നുണ്ട്, അത് നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ പുറത്തെ ഫിൽറ്ററാണ് ചേഞ്ച് ചെയ്യുന്നത്. ഇതിൻ്റെ സെറ്റിങ്ങൊന്നും വലിയ പാടൊന്നുമില്ല. ഒരു ഇൻടേക്കും ഒരു ഔട്ടും ഉണ്ട്. പിന്നെ ഒരെണ്ണം ഓവറായിട്ട് വരുന്നത് ടാങ്കിലോട്ട് തന്നെ പോകുന്നൊരു പൈപ്പും വരുന്നുണ്ട്. അപ്പോൾ അതേ ഉള്ളൂ. അത് ക്ലിപ്പാണ്. ഈ ഒരു സാധനമാണ് വണ്ടി കത്താനുള്ള ചാൻസ് കൂടുതൽ. ഈ ക്ലിപ്പിലുള്ള പെട്രോൾ ലീക്കൊക്കെയാണ് ഫ്യൂവൽ. ഈ ഒരു പ്രശ്നമാണ് വണ്ടി നിന്ന് കത്തുന്നതിനുള്ള കാരണമായിട്ട് പലരും പറയുന്നത്. അപ്പം ഈ ഒരു വയറിനൊക്കെ ശകലം ഡാമേജോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യണം. ആ ഒരു ക്ലിപ്പിനൊക്കെ ലീക്കുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വണ്ടിയിലിട്ട് നമ്മൾ ഫിൽറ്ററിൽ നിന്ന് ഇഞ്ചക്ടറിലോട്ട് പോകുന്ന പൈപ്പാണ് ഇപ്പോൾ കണക്ട് ചെയ്ത്. അപ്പോൾ ഇതോടെ ചെക്ക് ചെയ്ത് ഫുൾ ചെക്ക് ചെയ്യണം. ഈ ഒരു ഫ്യൂൾ ഫിൽറ്റർ ചെയ്യുമ്പോൾ മാത്രമാണ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടത്. വല്ല ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അത് മൊത്തം പമ്പ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ തിരിച്ച് കിറ്റ് വെക്കാവുള്ളൂ. അപ്പോൾ ഈ കിറ്റ് വെക്കുന്നതും ഒരു പ്രശ്നമാണ്. ഇത്രയും കിറ്റിൻ്റെ ഇടയിൽ ഈ സാധനം ഇരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ മൊത്തം അഴിക്കാൻ പറ്റത്തില്ല, ഇത് നിന്ന് കത്താനേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് RSൻ്റെ മെയിൻ ഒരു വിഷയം. പണിത് പണിത് രാത്രിയായി.
സെയിം പാട്ട് അതൊന്നും അല്ല, സെയിം പാട്ടല്ല, ഒന്നെങ്കിൽ മറ്റേ വാദ്യയുടെ അല്ലെങ്കിൽ പിന്നെ.
അപ്പോൾ നമുക്കിനി ഫെയറിങ് കൂടെ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫെയറിങ്ങും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു, ഫിൽറ്ററും ചേഞ്ച് ചെയ്തു, ഫ്യൂൽ ഫിൽറ്ററും ചേഞ്ച് ചെയ്തു, കോൺസെപ്റ്റിൻ്റെ പരിപാടിയും ചെയ്തു. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു പരിപാടികൾ മൊത്തത്തിൽ ഒരു രാത്രിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.